KPCC അധ്യക്ഷ പദവിയിൽ നിന്ന് കെ സുധാകരനെ മാറ്റുമെന്ന അഭ്യൂഹം ശക്തമാകുന്നു. അതിനിടയിൽ ഡൽഹിയിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ തുടങ്ങിയിരിക്കുകയാണ്. സുധാകരനെ നേരിട്ട് ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നു. അത് നേതൃമാറ്റമാണോ മറ്റെന്തെങ്കിലും ചർച്ചയാണോ എന്ന കാര്യം വ്യക്തമായിട്ടില്ല. UDF യോഗം കോഴിക്കോട് ഇന്നലെ ചേരുന്നതിനിടയിലാണ് സുധാകരൻ ഡൽഹിയിലേക്ക് പറന്നിരിക്കുന്നത്. യോഗത്തിൽ നേരത്തെ സുധാകരൻ പങ്കെടുക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചത്. എന്നാൽ അതിൽ നിന്നും കാത്തുനിൽക്കാതെ സുധാകരൻ ഡൽഹിയിലേക്ക് പോവുകയായിരുന്നു. അതാണ് കൂടുതൽ സംശയത്തിനും ഇടവരുത്തിയത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അതിനിർണായകമായ ഒരു പിടി യോഗങ്ങളാണ് UDFിൻ്റെതായി നടക്കാൻ പോകുന്നത്. അതിനിടയിൽ സുധാകരന്റെ അഭാവം UDFിൽ ചർച്ചയാകാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ ആഭ്യന്തര വിഷയം ആയതുകൊണ്ട് തന്നെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് മുതിർന്ന നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തുവെന്നും പാർട്ടി വ്യക്തമാക്കുന്നു. സുധാകരൻ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറുന്നത് സംബന്ധിച്ച് വെറും അഭ്യൂഹങ്ങൾ മാത്രമാണെന്നാണ് മറ്റു കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. അഭ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ വട്ടമിട്ട് കറങ്ങുമ്പോഴാണ് സുധാകരനെ ഡൽഹിക്ക് വിളിപ്പിച്ചതും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പാർട്ടി തലപ്പത്ത് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് സാധൂകരിക്കുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ തലപ്പത്ത് നടക്കുന്നതെന്നും വ്യക്തമാകുന്നു. ഒരു മാസം മുൻപ് ഇത് സംബന്ധിച്ച വാർത്തകൾ പ്രൈം ടൈമിൽ മാധ്യമങ്ങളെല്ലാം ചർച്ചയാക്കിയിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. 40 തവണയെങ്കിലും ഓരോ ചാനലുകളും സുധാകരനെ മാറ്റിയതായും നമുക്ക് കാണാം. സുധാകരൻ തന്നെ KPCC അധ്യക്ഷ പദവിയിൽ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകളായി സുധാകരന്റെ മാറ്റം വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഇതിനിടെ സുധാകരൻ ഡൽഹിയിലെത്തുക കൂടി ചെയ്തതോടെ അഭ്യൂഹം കൂടുതൽ ശക്തമാവുകയാണ്. ഇന്നലെ വൈകിട്ടാണ് സുധാകരൻ ഡൽഹിയിലെത്തിയത്. പിന്നാലെ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിലെത്തിയാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഈ സമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഖർഗെയുടെ വസതിയിലെത്തുകയായിരുന്നു. അതേസമയം അധ്യക്ഷ പദവിയിലെ മാറ്റവുമായി ഈ ചർച്ചകൾക്ക് ബന്ധമില്ല എന്ന് സുധാകരൻ ക്യാമ്പും വ്യക്തമാക്കുന്നു. KPCCയിൽ ട്രഷറർ ഉൾപ്പെടെയുള്ള പദവികൾ ഒഴിഞ്ഞുകിടക്കുന്നതും സംസ്ഥാന കമ്മിറ്റിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങളും നേതൃത്വത്തിനു മുന്നിൽ സുധാകരൻ വച്ചുവെന്നുമല്ലാതെ അധ്യക്ഷ പദവിയിൽ നിന്ന് തിടുക്കപ്പെട്ടൊരു പിന്മാറ്റമില്ലെന്നും അനുഭാവികൾ വ്യക്തമാക്കുന്നുണ്ട്. സുധാകരനെ ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചതാണെന്നും പ്രചരണമുണ്ട്. എന്നാൽ നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അനുമതി തേടിയിരുന്നുവെന്നും അതുപ്രകാരമാണ് ഡൽഹിക്ക് വന്നതെന്നുമാണ് സുധാകരന്റെ വിശ്വസ്തർ പറയുന്നത്. അതേസമയം നേതൃമാറ്റം വൈകാതെ ഉണ്ടാകുമെന്ന സാധ്യതകളെ ചില നേതാക്കന്മാർ തള്ളിക്കളയുന്നുമില്ല. MP-മാരായ അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ, MLA-മാരായ റോജി എം ജോൺ, സണ്ണി ജോസഫ് എന്നീ പേരുകളിൽ ഒരാൾ സുധാകരനു പകരം KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമെന്നും ചില മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. സുധാകരനെ ദേശീയ പ്രവർത്തക സമിതിയിൽ ക്ഷണിതാവാക്കുമെന്നും ഈ ഫോർമുല സുധാകരൻ അംഗീകരിച്ചുവെന്നും എല്ലാ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിജസ്ഥിതി വ്യക്തമാക്കി നിലപാട് പരസ്യമാക്കി സുധാകരൻ വൈകാതെ മാധ്യമങ്ങളെ കാണുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നു.